പൂവല്ലേ പൂവല്ലേ നിക്ക്. എല്ലാവരും ഇന്നത്തെ സൺഡേ സ്പെഷ്യൽ ഒന്ന് നോക്കിയിട്ട് പോയാൽ മതി. അത് നോക്കിയിട്ട് പോണ ആൾക്കാരെ അടിയിൽ subscribe ബട്ടണും ഉണ്ടാവും, like ബട്ടണും ഉണ്ടാവും. അതൊന്ന് പ്രസ് ചെയ്തിട്ട് പോട്ടാ. അപ്പൊ എന്നെ എല്ലാവരും ഒന്ന് ഹെൽപ്പ് ചെയ്യില്ലേ? അപ്പൊ ഇന്നത്തെ നമ്മുടെ സൺഡേ സ്പെഷ്യൽ ആട്ടാ. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഹലോ, അപ്പൊ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോ ഇന്ന് സൺഡേ അല്ലേ? സൺഡേ ആയിട്ട് ഇന്ന് എന്താ അപ്പൊ എല്ലാവർക്കും പരിപാടി? ഇവിടെ വീട്ടിൽ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല കേട്ടാ. സത്യം പറഞ്ഞാൽ സൺഡേ ആണ് ഇന്നെന്ന് ഞാൻ മറന്നുപോയി. കുട്ടികൾക്ക് സ്കൂളും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, അത് കാരണം ദിവസങ്ങൾ പോണുണ്ട്. ഏത് ദിവസം എന്ന് പോലും നമുക്ക് അറിയാത്തൊരവസ്ഥയാട്ടാ. ഇനിയിപ്പോ സ്കൂളൊക്കെ തുറന്നു കഴിഞ്ഞാലേ നമുക്കൊരു ബാലൻസ് ആവുള്ളൂ. ഇനിയിപ്പോ സ്കൂൾ തുറക്കാൻ അധികം സമയം കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പൊ എന്തിട്ടെന്ന് പറഞ്ഞു വന്നത്, ഇന്ന് സൺഡേ ആയിട്ട് ഇന്ന് ഞാനൊരു മീൻകറി വെക്കാലോ എന്ന് വിചാരിച്ചു. അപ്പോ നമ്മള് സാധാ ചെറിയ മീനൊന്നല്ല മേടിച്ചത്, ഇന്ന് കുറച്ച് വലിപ്പമുള്ളൊരു മീൻ മേടിച്ചു. അപ്പൊ മീൻ കടയിലത്തെ ചേട്ടൻ പറഞ്ഞു വെട്ടിത്തരാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു വേണ്ട, ഞാൻ തന്നെ വീട്ടിൽ കൊണ്ടുപോയിട്ട് വെട്ടിക്കോളാം. എനിക്കൊരു ആഗ്രഹം, അവിടെ അച്ഛൻ വീട്ടിൽ പോകുമ്പോ അവിടെ അച്ഛൻ ഇതുപോലെ വലിയ മീനൊക്കെ മേടിച്ചു കൊണ്ടുവന്നിട്ട് സ്വയം അതിനെ കഴുകി വൃത്തിയാക്കാറുണ്ട്, വെട്ടി വൃത്തിയാക്കാറുണ്ട്. അപ്പൊ എനിക്ക് ഇന്നൊരാഗ്രഹം. അപ്പൊ ഞാൻ എന്താ അങ്ങനെ ചെയ്താൽ എനിക്ക് പറ്റില്ലേ? നമുക്ക് പറ്റാത്തതൊന്നുമില്ലല്ലോ, നമുക്കൊക്കെ അങ്ങോട്ട് ചെയ്യലല്ലേ, പറ്റാത്തതായിട്ടൊന്നുമില്ലല്ലോ, ഒക്കെ പറ്റണതാണ്. അപ്പോൾ ഇന്ന് അതുപോലെ ഒരു മീൻ ട്രൈ ചെയ്യാന്ന് വിചാരിച്ചു. അപ്പൊ ഞാൻ ഫ്രിഡ്ജിലാണ് വെച്ചിട്ടുള്ളത്, ഇന്നലെയാണ് മേടിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. നല്ല മീനാണ്. അപ്പോ ഞാൻ ആ മീൻ പോയിട്ട് എടുത്തിട്ട് വരാം, ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് വരാം. മീനെ ഫ്രിഡ്ജിലാണ് വെച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ അതിന് ഒടവ് സംഭവിച്ചാലോ. അപ്പം നമുക്ക് ഫ്രിഡ്ജ് തുറക്കാം. ഇവിടെ വരുമ്പോൾ ലൈറ്റ് ഇത്തിരി ബുദ്ധിമുട്ട് വരും, നമ്മൾ കർട്ടൻ ചെയ്തിട്ടില്ല. നോക്കൂ എൻ്റെ ഫ്രിഡ്ജിൽ എന്തൊക്കെ ഉണ്ടെന്ന്. ഇത് നാളെ ദിവസം ഞാനേ ഒരു അബദ്ധം ചെയ്തതാ, ഒരക്രമം. ഞാനല്ലാണ്ട് ഇമാതിരി പൊട്ടത്തരങ്ങളൊന്നും ചെയ്യില്ല. ജ്യൂസ് അടിച്ചിട്ട് അടിയിൽ വെക്കേണ്ട സാധനത്തിന് ഞാൻ ഫ്രീസറിൽ വെച്ചു, എന്തോ ഒരു ഓർമ്മയിൽ. അതൊക്കെ പോട്ടെ, ഇന്നത്തെ നമ്മുടെ ടോപ്പിക് അതല്ലല്ലോ. നമുക്കിന്ന് മീനെടുത്ത് വെട്ടി കറി വെക്കണം, പിന്നെ ഫ്രൈ ചെയ്യണം. അപ്പം നമുക്ക് എന്തായാലും ആ പരിപാടിയിലേക്ക് പോകാം. ആടാ മീൻകുട്ടാ, കണ്ടാ ഇത് കവർ പോലും ഞാൻ എടുത്തിട്ടുണ്ടായില്ല കേട്ടോ, അങ്ങനെ തന്നെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ കല്ലൊന്ന് പോകണം, ഐസും കട്ടൊന്ന് പോകണം. അപ്പൊ നോക്കിയേ, നമ്മള് ഫ്രിഡ്ജിന്ന് അങ്ങനെ തന്നെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടാ. ഈ മീനിന്റെ പേര് കുടുത. പിന്നെ കേരയൊക്കെ ഉണ്ട്, അതിവിടെ അങ്ങനെ കിട്ടലില്ല. അതെനിക്കിനി വീട്ടിൽ പോകുമ്പോ വേണം ചെയ്യണമെങ്കിൽ. അപ്പൊ നോക്കിയേ, ഗംഭീരമായിട്ട് ഐസായിട്ടിരിക്കും. നിലത്തിട്ടായിട്ടുണ്ടെങ്കിൽ ശബ്ദം കേൾപ്പിച്ചു കേട്ടാ. കണ്ടാ, അതേപോലെ കല്ലും കെട്ടായിട്ടിരിക്കണേ. ഞാനേ നേരത്തെ എടുത്ത് വെക്കാൻ മറന്നുപോയി. അപ്പൊ എന്തായാലും ഇതിനെ ഞാൻ കുറച്ച് നേരം കൊണ്ടായിട്ട് വെള്ളത്തിലിടട്ടെ. അധികം ഐസ് മാറണ്ട കേട്ടാ. അധികം ഐസ് പോയിട്ടുണ്ടെങ്കിലില്ലേ നമുക്കതിനെ മുറിക്കുമ്പോ കറക്റ്റ് കിട്ടില്ല.
അപ്പോൾ ഒരു ലേശം ഐസുമ്മേ നമുക്കിത് മുറിക്കാം. അപ്പൊ നല്ല സ്മൂത്തായിട്ട് നമുക്ക് കട്ട് ചെയ്യാൻ കിട്ടും കേട്ടോ. അപ്പൊ എന്തായാലും ഞാൻ ഇതിനെ കൂടെ ഒരു വെള്ളത്തിലിട്ടാണ്ട് നമുക്ക് ബാക്കിയുള്ള പരിപാടികൾ ചെയ്യാം. നോക്കിയാൽ നമുക്ക് നമ്മുടെ മീൻകുട്ടനെ നമുക്ക് വെള്ളത്തിലിടാം. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് കുളിപ്പിക്കാം. ഇവന് ജീവനുണ്ടെങ്കിൽ ഇവൻ എണീറ്റ് വന്ന് തെറി വിളിച്ചാനെ. അയ്യോ, വെള്ളം തെറിച്ച് പോകുന്നുണ്ട് കേട്ടോ. നോക്കിയേ, നമ്മുടെ മീനിന്റെ, അയ്യന്റെ മീൻ അത്യാവശ്യം ഐസ് കുറഞ്ഞിട്ടുണ്ട്. എന്നാലും വല്ലാണ്ട് ഐസ് കുറഞ്ഞിട്ടില്ല. നമുക്ക് ഈ ഐസ് മാറിയിട്ട് മുന്നേ ഇപ്പൊ തന്നെ നമുക്ക് വെട്ടാട്ടാ. മറ്റേ കത്തി, ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ച മറ്റേ മൂർച്ചയുള്ള കത്തി. അപ്പൊ ഇതാട്ടാ, ഇത് നമുക്ക് ചിക്കൻ, മീറ്റ്, മീൻ അതൊക്കെ മുറിക്കാം. അപ്പൊ നമുക്കിത് ഇവിടുന്ന് തുടങ്ങാം. ഒമ്പ, എന്താ മൂർച്ച! ഒരു വെട്ടിന് സംഭവം സെറ്റ് ആയിട്ടുണ്ട്. അപ്പൊ ഇതിപ്പോ തൽക്കാലം ഇവിടെ ഇടുന്നുണ്ട്. ഇപ്പുറത്തെ വെള്ളത്തിൽ നമുക്ക് അതിന്റെ ബാക്കിയുള്ള ഐറ്റംസ് ഇടാം. ആ, നമ്മൾ അതിസാഹസികമായി മീൻ അതാ മുറിച്ചിട്ടുണ്ട് കേട്ടാ. അല്ലാമേ, കയ്യൊക്കെ ഭയങ്കര ഐസ്. ഇത് നമ്മള് ഒന്നുകൂടി കഴുകൂട്ടാ. ഇതിനിപ്പോ നമുക്ക് കറി വെക്കാനും വറക്കാനായിട്ടുള്ള പീസുകളാക്കാം കേട്ടാ. ഞാൻ ഇനി നമ്മുടെ മീനൊക്കെ വെട്ടി വന്നിട്ടുണ്ട്. ഓ, വല്ലാത്തൊരു ഇത് തന്നെ കേട്ടാ. ആ ചേട്ടന്മാരെ കൊണ്ട് വെട്ടിച്ചാൽ മതിയായിരുന്നു. എന്നാലും ഞാൻ വെട്ടുന്നത് കാണാൻ പറ്റില്ലല്ലോ നിങ്ങൾക്ക്. മൊത്തത്തിൽ വിയർത്തു. അപ്പൊ ഇനി മീനൊക്കെ കഴുകി ബാക്കിയുള്ള പരിപാടി ചെയ്യാൻ പോട്ടാ. അപ്പൊ നോക്കിയേ, നമുക്ക് ആ മീൻ മുറിച്ചിട്ട് നമുക്ക് ഇത്ര കിട്ടിയിട്ടുണ്ട്. ലൈറ്റ് പോണുണ്ട്. അപ്പൊ നമുക്ക് എന്തായാലും ഇതിനി കഴുകി ബാക്കിയുള്ള പരിപാടികൾക്ക് കടക്കാൻ പോവാം. ഒന്നുമില്ല കേട്ടാ, സിമ്പിൾ കറിയാ. അപ്പൊ നമുക്ക് പോയി നോക്കാം. ആയിട്ട് നമുക്കൊന്ന് കഴുകി വരാട്ടാ. ഇവിടെ പൂച്ചകളില്ല ഇവിടെ. പക്ഷെ അതിന് പകരം രണ്ട് പിള്ളേർ പൂച്ചകൾ ഇവിടെ അപ്പുറം അപ്പുറം ഇരിക്കുന്നുണ്ട്. അതെടുക്കട്ടമ്മേ, ഇതെടുക്കട്ടമ്മേ. നമ്മൾ ശരിക്കും പൂച്ചകൾ മീൻ കൊണ്ടുപോണ്ട് നമ്മൾ ആട്ടൂലേ, അതേപോലെ ഇവന്മാരിങ്ങനെ അങ്ങടും ഇങ്ങടും തൊടല്ലേ, അത് പിടിക്കല്ലേ, ഇത് പിടിക്കല്ലേ എന്ന് പറഞ്ഞിട്ട് നമ്മൾ നോക്കണം. അപ്പൊ ഇതിന്റെ ബ്ലഡ് ഒക്കെ നന്നായിട്ട് പോണട്ടാ. അപ്പൊ ഞാൻ എന്തായാലും കഴുകി വാരട്ടെ. ഈ മീനില്ലേ നമ്മളിപ്പൊ തന്നെ ഇടുന്നുണ്ട് കേട്ടാ. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് അധികം ഉടയില്ല. നോക്കിയാൽ ഞാൻ ചെയ്ത കാരണം ഇങ്ങനെയൊക്കെയാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അത് കുഴപ്പമില്ല, നമുക്ക് സെറ്റാക്കാം. അപ്പൊ ഇതിലെ വലിയ വലിയ പീസൊക്കെ നമുക്ക് വറക്കാൻ വെച്ചിട്ട് ചെറിയ ചെറിയ പീസൊക്കെ കറിയിലിടാം. എന്ന് വെച്ചാൽ കറി വെച്ച ഇവിടെ ആരും കഴിക്കൊന്നുമില്ല കേട്ടാ. ഞാൻ തന്നെ കഴിച്ച് തീർക്കണം. ഐസായി കാരണം കിട്ടുന്നുണ്ടായിരുന്നില്ല. നോക്കിയാൽ ഒട്ടിപ്പിടിച്ചു പോകാൻ. അവിടെ കിടക്കട്ടെ, തിളയ്ക്കുമ്പോൾ ശരിയായിക്കോളും. പിന്നെ ഇത് ഉടയണ മീനല്ല കേട്ടാ, അതിലുള്ള ഒരു പേടി വേണ്ട. അപ്പൊ ഈ കണ്ണും തലയൊക്കെ ഇങ്ങോട്ട് പോട്ടെ.
അപ്പൊ കറിക്ക് നമ്മൾ കുറച്ചാണ് എടുക്കണേ കേട്ടോ. ഇത് മതി കറിക്ക്. ഈ ചെറിയ പീസുകളൊക്കെ ഇത് മതി കറിക്ക്. ഇത് നമുക്ക് വറക്കാം. ഇതൊന്നും കൂടി കഴുകണം നമുക്കിനി. അപ്പൊ ഞാൻ ഒന്നും കൂടി സെറ്റ് ആയിട്ട്, ഇത് എത്ര കഴുകിയാലും ഇതിന്റെ ചോര അങ്ങോട്ട് പോവില്ല. അപ്പൊ ഇതുകൊണ്ട് ശരിയാക്കണ്ട. നമുക്ക് മുളക് മല്ലി മഞ്ഞളൊക്കെ പരട്ടി കറി വെക്കാം, വറക്കാം. നമ്മൾ പച്ചമുളക് കീറിയിടുന്നുണ്ട് കേട്ടോ. ഒരു 2 പച്ചമുളക്, രണ്ടെണ്ണോ ഇത് മൂന്നെണ്ണോ നിങ്ങളുടെ ഇഷ്ടത്തിന് എടുക്കാം, എരിവ് അനുസരിച്ച് എടുക്കാം കേട്ടോ. അത് പിന്നെ നമ്മുടെ കൊടംപുളി ഒന്ന് കഴുകിയിട്ടിടാം. ഓക്കെ, നമ്മളെ കൊടംപുളി ഇട്ടിട്ടുണ്ട്. പുളി വേണമെങ്കിൽ കുറച്ചധികം ഉള്ളവർക്ക് അധികം ഇടാം. ഇവിടെ ഇതൊക്കെ നമ്മൾ നീക്കി വയ്ക്കുക ചെയ്യാറ്. എന്നാലും അതവിടെ കിടക്കട്ടെ. ഇനി നമുക്ക് നമ്മുടെ മഞ്ഞപ്പൊടി, മഞ്ഞപ്പൊടി കുറച്ച് മതി. എൻ്റെ എല്ലാ കറിയിലും മഞ്ഞപ്പൊടി കൂടുതലാന്ന് പറഞ്ഞിട്ടേ, മീൻ കറിയിൽ കേട്ടാ എനിക്ക് കുറച്ച് മഞ്ഞപ്പൊടി ഇത്തിരി മുൻതൂക്കം നിൽക്കണം. പിന്നെ നോക്കിയേ, കുറച്ച് ഉലുവ, കുറച്ച് മതി, അധികം വേണ്ട. അധികം ഇട്ടിട്ടുണ്ടെങ്കിൽ കയ്പ്പ് രസം വരും. അതിരിക്കട്ടെ. ഇനി നമുക്ക് എന്ത് വേണം? നമ്മുടെ പാക്കറ്റ് മല്ലിയായിട്ട് എടുത്തല്ലേ, എൻ്റെ മറ്റേ മല്ലി പൊടിപ്പിച്ച് വെച്ച മല്ലിയെ എന്താണോ പൂത്തുപോയി. അപ്പൊ നോക്കി, ഞാൻ പാക്കറ്റ് മല്ലി മേടിച്ചിട്ടുണ്ട്, കുറച്ചാളായിട്ടുണ്ട് കേട്ടോ അത്. അപ്പൊ അത് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ വേണ്ടേ? ഇനി നമുക്ക് കുറച്ച് മുളകും പൊടി, കുറച്ച് മതി. നമ്മൾ കുരുമുളക് പൊടിയൊക്കെ യൂസ് ചെയ്യുന്ന ആൾക്കാരെ കാരണം മുളകും പൊടി അധികം വേണ്ട. എന്നാലും ഇതിലേ കുറച്ച് മുളകും പൊടി വേണം. ഇനി നമുക്ക് വേണ്ടത് ഒരു ലേശം പെരുംജീരകം, ഒരു മണത്തിന് കേട്ടോ. അപ്പൊ അത് ഇട്ടിട്ടുണ്ട്. നമുക്ക് വേണ്ടത് കറിവേപ്പിൻ്റെ ഇല. ഇവിടെ അബിയേട്ടനോട് പറയും, നിനക്ക് കറിവേപ്പുണ്ടെന്ന് പറഞ്ഞിട്ട് ഇവിടെ അഹങ്കാരം ഉള്ള കറി മുഴുവൻ കറിവേപ്പിൻ്റെ ഇല പറക്കി നടക്കാനേ സമയമുള്ളൂ എന്ന്. അപ്പൊ നമ്മളത് കുറച്ചധികം ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഇതിലേക്ക് വെളുത്തുള്ളിന് വേണ്ട, അത് ഞാൻ പോയി എടുത്തിട്ട് വരാം. അപ്പൊ നോക്കിയേ, ഞാൻ കുറച്ച് വെളുത്തുള്ളി എടുക്കുന്നുണ്ട്, ജസ്റ്റ് ഒരു മണത്തിനും പിന്നെ ഒരു രസമല്ലേ വെളുത്തുള്ളി, തെറിച്ചു പോണവേ. അപ്പൊ നോക്കിയേ, വെളുത്തുള്ളി ഒന്ന് നടുവേ ചീന്തിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇഞ്ചി സംഭവം സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മളിവിടെ നാളികേരപ്പാലിലൊന്നല്ല കേട്ടോ ചെയ്യണേ, സാധാ വെള്ളത്തിൽ ജസ്റ്റ് ഇതിനൊന്ന് തിളപ്പിച്ചെടുക്കുക ചെയ്യണേ. അണ്ട് സാധാ പോലെ ഉള്ളി കാച്ചിടാം. സംഭവം നല്ല ടേസ്റ്റ് ആട്ടാ. എല്ലാവരും ഈ മീൻ കിട്ടിയിട്ട് ഈ മീനല്ല എങ്ങനെ ഇങ്ങനെ ചെയ്ത് നോക്കിയാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പൊ നമുക്ക് എന്തായാലും പോയിട്ട് ഇതിനെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അടപ്പത്ത് വെക്കാം. അപ്പൊ നോക്കിയാൽ നമ്മൾ ഈ മീനെ അടപ്പത്ത് വെച്ചിട്ട് അധികം വെള്ളമില്ല കേട്ടോ, കുറച്ച് വെള്ളം എടുത്തിട്ടുള്ളൂ. എന്നിട്ട് നമുക്കിതിനെ ഫ്ലെയിം ചെയ്യാം, ഫ്ലെയിം ഓണാക്കാം. ഓക്കേ, ഇനിയിപ്പോ അത് അവിടെ നിന്നിട്ട് സെറ്റ് ആവട്ടെ. അപ്പൊ നമ്മള് അതിനടപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിനെ അവിടെ ഇരുന്നിട്ട് കുക്കായിക്കോളും. നമ്മൾ ഇടയ്ക്കൊന്ന് നോക്കിയാൽ മതി. ഇനി നമുക്ക് ഫ്രൈ ചെയ്യാനായിട്ട് നമുക്ക് മസാല പുരട്ടാം. വേറെ ഒന്നുമില്ല കേട്ടോ, കുറച്ച് മഞ്ഞൾപ്പൊടി, മുളകും പൊടി, ഉപ്പ്. നമ്മൾ കറിയിൽ ഉപ്പിട്ടിട്ടില്ല, അപ്പോൾ ഉപ്പിടാൻ മറന്നു ഞാൻ. അപ്പോൾ ഞാൻ പോയിട്ട് ഉപ്പിടണം. ഫ്രൈ ചെയ്യാനുള്ളതിൽ നമ്മൾ വേറെ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി അതൊന്നും ഇതാക്കില്ല. അതൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ ആ മീനിൻ്റെ ടേസ്റ്റ് അങ്ങനെ തന്നെ പോവും.
നമുക്ക് അങ്ങനെ പറ്റില്ലല്ലോ. അപ്പം ഞാൻ എന്തായാലും കറിയിൽ ഉപ്പിടണം, ഞാൻ മറന്നുപോയി. നിങ്ങൾ മറക്കരുത് കേട്ടോ കറിയിൽ ഉപ്പിടുമ്പോൾ. ഓക്കെ, അപ്പം നമ്മൾ വറക്കാനുള്ളത് നേരത്തെ നമ്മൾ കറിയിൽ ഉപ്പിടാൻ മറന്നില്ലേ? അപ്പം നമുക്ക് വേഗം ഈ വറക്കണേൽ ഉപ്പിടാം. കറിയിൽ എപ്പോഴായാലും ഉപ്പിട്ടാലും കുഴപ്പമില്ല. പക്ഷേ വറക്കണേൽ നമ്മൾ ഉപ്പിടാൻ മിസ്സായിട്ടുണ്ടെങ്കിൽ നമ്മുടെ പണി മൊത്തം പാളും. നമ്മൾ ഉപ്പ് മുക്കി കഴിക്കേണ്ടി വരും അവസാനം. നമുക്കിനി കുറച്ച് മുളകും പൊടി ഇടാം, കുറച്ച് മതി ഇടാം. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം. ഇനി കുറച്ചധികം കറിവേപ്പിൻ്റെ ഇല ഇടാം. ഇത് നമുക്കിനി നന്നായിട്ടൊന്ന് പെരട്ടാം. അങ്ങനെ നമ്മുടെ കറി ഇവിടെ തിളയ്ക്കുന്നുണ്ട്. നമുക്കിനി മീൻ ഫ്രൈ ചെയ്യാനുള്ളത് എടുക്കാം. അപ്പം ഞാനിവിടെ വെച്ചിട്ടുണ്ട്, ഇത് ഓണാക്കാം. ഇട്ടുണ്ട്. നമുക്കിനി നമ്മുടെ ചിമ്മിണി ഓണാക്കിടാം, അല്ലെങ്കിലേ വീടിൻ്റെ അകത്ത് ആരും നിൽക്കില്ല. മീൻ ഫ്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ തുമ്മൽ വരും. നമ്മൾ വെളിച്ചെണ്ണയിലായിട്ടാണ് വറുത്തെടുക്കണത്. നമ്മളിവിടെ കറണ്ട് പോയി നോക്കിയേ. അപ്പോൾ ഇത് മീൻ വറക്കാനുള്ളത് വെച്ചിട്ടുണ്ട്. അതിൽ നമ്മൾ കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഇട്ടിട്ടുണ്ട്. നമ്മൾ ഓൾറെഡി മീൻ വറക്കണേൽ ഇട്ടിട്ടുണ്ട് കറിവേപ്പിൻ്റെ ഇല. അത് പോരല്ലോ, നമുക്ക് ഇത്രയും കൂടി ഭംഗി കിട്ടണ്ടേ. അപ്പോൾ ഇവിടെ മീൻ വറക്കാൻ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ കറി ദേ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കണേ. കഴിഞ്ഞു, റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അതിനൊന്ന് കാച്ചി ഒഴിക്കാൻ വേണം. മീൻ കറിയൊക്കെ മൺചട്ടിയിൽ വെക്കാച്ച ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടായിരിക്കും. ഒരു പഴമയിലേക്കൊക്കെ പോയൊരു ഫീലാട്ടെ എനിക്ക് തോന്നാറ്. നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ ഒന്ന് പറഞ്ഞോളൂ കേട്ടോ. പിന്നെന്താ, പിന്നെ നമുക്ക് നമ്മുടെ സ്റ്റവ് ഓഫ് ചെയ്യാം. നമുക്ക് കറി കാച്ചൊഴിക്കാം. പിന്നെ അത് മാത്രമല്ല, നമ്മൾ ഈ മൺചട്ടിയിൽ ഇരുന്നിട്ടേ ഒന്നും കൂടി അത് തിളച്ചോളും, ഒന്ന് വറ്റുകയും ചെയ്യും കേട്ടോ. അപ്പം അധികം അതിനെ നമുക്ക് തിളപ്പിക്കണ്ട. മീനൊക്കെ വെന്തിട്ടുണ്ട്. നോക്കിയേ, നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വറുത്തതും റെഡി ആയിട്ടുണ്ട്, കറി വെച്ചതും റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഞാൻ എന്തായാലും ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. നല്ല ചൂടുണ്ട്, സൂപ്പർ. വറുത്ത മീനും കൂടി എടുക്കട്ടെ. സൂപ്പർ സംഭവം, നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. ആ മീനിന് നമ്മൾ വറുത്ത മീനിൽ വേറെ എക്സ്ട്രാ ഇഞ്ചി പച്ചമുളകൊന്നും ഇട്ടിട്ടില്ലല്ലോ. അപ്പോൾ ആ ടേസ്റ്റ് ഒന്നും ഇല്ലാണ്ട് ആ മീനിന്റെ സ്വാദുണ്ട്. പിന്നെ വെച്ച മീനിൽ നമ്മൾ നാളികേരപ്പാലൊന്നും ചേർക്കാണ്ട് വെറുതെ കൊടംപുളി ഇട്ടിട്ടല്ലേ വെച്ചല്ലേ, അപ്പൊ അതിൻ്റെതായ ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും എല്ലാ കൂട്ടുകാരും ഒന്ന് ട്രൈ ചെയ്യണം. ഇതാട്ടാ നമ്മുടെ ഇന്നത്തെ സൺഡേ സ്പെഷ്യൽ. സ്പെഷ്യൽ എന്നൊന്നും പറയാൻ പറ്റില്ല, ഇന്നത്തെ നമ്മുടെ സൺഡേത്തെ ഫുഡ് ഇതാട്ടാ. അവന്മാർ കുളിച്ചിട്ടില്ല, അവന്മാരോട് കുളിക്കാൻ പറഞ്ഞിട്ടേ അവന്മാർ സമ്മതിക്കില്ല. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടാ.